നമസ്കാരം, ന്യൂസ് ഇന്ത്യയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഒരു പുതിയ അതിഥിയോടൊപ്പമാണ് നിൽക്കുന്നത്. അദ്ദേഹം മാണിക്കൽ ഗ്രാമപഞ്ചായത്തിൽ അഞ്ചാം വാർഡിൽ പിരപ്പൻകോട് വാർഡിൽ സ്ഥാനാർത്ഥിയായി, ഭാരതീയ ജനതാ പാർട്ടി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന വ്യക്തിയാണ്. ഒരു രാഷ്ട്രീയ പ്രവേശനം ഇപ്പോഴാണോ യഥാർത്ഥത്തിൽ ഉണ്ടായത്?
ആ രാഷ്ട്രീയ പ്രവേശനം ഞാൻ തുടക്കത്തിൽ നല്ല കാലമൊക്കെ കോൺഗ്രസ് അനുഭാവി ആയിരുന്നു.
ആ
പക്ഷെ ഇപ്പോഴെന്ന അതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഞാൻ സർവീസിലായിരുന്നു ഒരു പത്ത് മുപ്പത്തിനാല് വർഷം. റെയിൽവേയിൽ, ഇന്ത്യൻ റെയിൽവേയിൽ സർവീസ് ചെയ്തു. ടി ആ ടി ടിക്കറ്റ് ടിക്കറ്റ് ഇൻസ്പെക്ടറായിട്ട് റിട്ടയറായി.
സർവീസ് ചെയ്തു. ആ
രണ്ടായിരത്തി പതിനാറിലാണ് റിട്ടയർ ആവണത്. പിന്നെ എനിക്ക് ഈ മാറ്റം എന്ന് പറയുന്നത് ഈ രണ്ടായിരത്തി പതിനാല് ഈ നരേന്ദ്രമോദി എന്നുള്ള ആ ഒരു വ്യക്തി, കാരണം ഞാൻ അപ്പോഴാണ് ഈ രാഷ്ട്രീയം എന്താണെന്ന് മനസ്സിലാവുന്നത്, രാഷ്ട്രീയക്കാരാണ് ആരാണ്
ദേവരാജൻ എന്ന് പറയുന്ന വ്യക്തി രാഷ്ട്രീയത്തെ കുറിച്ച് ചിന്തിച്ചു തുടങ്ങുന്നപ്പോഴാണ്.
അപ്പോഴാണ് ഉള്ള, അതാണ് സത്യം.
ആ സത്യം.
ഞാനെന്നുള്ള വ്യക്തി രാഷ്ട്രീയക്കാരൻ അല്ലെങ്കിൽ രാഷ്ട്രീയം എന്താണെന്ന് പറയുന്നത് ചിന്തിച്ചു തുടങ്ങുന്ന അപ്പോഴാണ്.
ആ സമയം
കാരണം ഞാൻ മനസ്സിലാക്കിയത്തോളം അതിനുശേഷമാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഈ രാഷ്ട്രീയക്കാരെന്ന് പറയുന്നത് അത് നാട് നാടിന് വേണ്ടിയാണോ അല്ല അതല്ല എന്നെ മനസ്സിൽ എന്തോ അങ്ങനെ തോന്നി എനിക്ക്.
തോന്നിയോ
കാരണം തോന്നാൻ മറ്റൊന്നുമല്ല, കാരണം ഇവിടെ നമുക്ക് കാണാം ഈ കൊച്ചു പിള്ളേരെയൊക്കെ പിടിച്ച് അവർ ഒരു ലെവലില് അങ്ങ് ഈ മുദ്രാവാക്യങ്ങൾ വിളിച്ച് അവരെ മാനസികമായിട്ട് ഒരു തനി രാഷ്ട്രീയക്കാരനായിട്ട് അങ്ങ് മാറ്റുകയാണ്.
മാറ്റി.
രാഷ്ട്രീയക്കാരനെന്ന് പറയാൻ പറ്റില്ല, രാഷ്ട്രീയ അടിമ ഭീക അതെ ആ ഭീകരവാദം അത് വേണമെങ്കിൽ പറയാം, അങ്ങനെയാക്കി മാറ്റുകയാണ്.
രാഷ്ട്രീയ ഭീകരം ഭീകരത
പക്ഷേ ഈ നേതാക്കൾ എന്ന് പറയുമ്പോൾ അവരുടെ മക്കൾ ആരും ഈ രാഷ്ട്രീയത്തിലോട്ട് ഇറങ്ങി ഇതേപോലെ ഭീകരവാദം, രാഷ്ട്രീയ തീവ്രത, രാഷ്ട്രീയ ഭീകരവാദം നടത്തിയായിട്ട് ഒരിടത്തും അറിവില്ല.
അറിവില്ല.
പക്ഷേ അതിനുശേഷം ഈ കൊച്ചു കുട്ടികളെ ഞാൻ പല ഇങ്ങനെ ഗൃഹസന്ദർശനം നടത്തുമ്പോൾ പലരോടും ഇങ്ങനെ സംസാരിക്കേണ്ട അവരോട് മറുപടിയും പറയാറുണ്ട്. കാരണം ഒരു ഇവിടെ ഒരു എസ് എഫ് ഐ എന്ന് പറഞ്ഞ സംഘടനയുണ്ട്, എസ് എഫ് ഐ.
അതെ അതെ
കാരണം അത് ആ എസ് എഫ് ഐ എന്ന് പറഞ്ഞ സംഘടന ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അവർ കൂടുതലും ഒരു അഞ്ചാം ക്ലാസ്സിൽ ഇപ്പം ഈ അഞ്ചാം ക്ലാസ് മുതലാണ് ഈ കുട്ടികളെ കയ്യിലെടുക്കുന്നത്. കാരണം അവർക്ക് ബുദ്ധി ഉറച്ചു വരുന്ന ഒരു സമയമാണത്.
സമയം. അതെ, ഒരു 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 തന്ത്രമാണ്,
ഒരു അപ്പോഴും ബുദ്ധി ഉറച്ചു വരുന്നില്ല, അപ്പോഴും കളിപ്രായമാണ്, ഒരു തന്ത്രമാണ്. അതിലോട്ടങ്ങ് അങ്ങ് അങ്ങ് അവരങ്ങ് ആക്കുകയാണ് അവര്. അങ്ങനെ പിന്നെ അതിൽ നിന്ന് അവർ വിട്ടുപോകാൻ വലിയ പാടാണ്. ഒരു മയക്കുമരുന്നിന് അടിമയായാൽ എന്താണോ സ്വഭാവം അതേപോലെയാണ് ഈ എസ് എഫ് ഐ എന്ന് പറഞ്ഞതും, അല്ലെങ്കിൽ ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ, ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞത് മറ്റു പാർട്ടികളിൽ അങ്ങനെ കണ്ടിട്ടില്ല, ഈ മാർക്സിസ്റ്റ് പാർട്ടിയിൽ മാത്രമുള്ള ഒരിതാണ്.
മനസ്സിലായി കണ്ടിട്ട്
അതിൽ നിന്ന് പിന്നെ അവരൊക്കെ പുറത്തോട്ട് മാറിപ്പോവാൻ നോക്കൂല, ഭയമാണ്. പിന്നെ അത് മുത സംഭവിച്ചു പോകും.
മാറി മാറിയാൽ എന്തെങ്കിലും സംഭവിച്ചു പോകുമോ എന്നുള്ള ഭയം.
സംഭവിച്ചാൽ അവർ നേരത്തെ ഓരോന്ന് പറഞ്ഞു പറഞ്ഞു വെച്ചേക്കും, അത് അവരുടെ മനസ്സിൽ കാണാം.
ഇന്നത് ഇന്നതാണ് ഇന്നതാണ്
ഇനി അത് ചെയ്താൽ എന്റെ നേതാവ് ചോദിക്കൂലേ എന്നുള്ള ആ ഒരു ഭയം.
ചോദിക്കൂലേ ഇങ്ങനെ അതായത് യഥാർത്ഥത്തില് സാറ് പറഞ്ഞു വരുന്നത് ഈ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്ന യുവാക്കന്മാരും വിദ്യാർത്ഥികളും ഭയം കൊണ്ട് മാത്രം നിൽക്കുന്നതാണെന്നാണ്.
പിന്നെ വിദ്യാർത്ഥികൾ ഭയം കൊണ്ട് മാത്രമല്ല, അവർ അപ്പോഴവർക്ക് ഭയം കൊണ്ട് നിൽക്കുന്നതല്ല, നിൽക്കുന്നത് അവരെ അങ്ങനെ രാഷ്ട്രീയ അടിമയാക്കിയത്. കാരണം നമ്മൾ ഞാൻ ഞാൻ ഉദാഹരണം നേരത്തെ പറഞ്ഞത് മയക്കുമരുന്നിന് അടിമയായാൽ എങ്ങനെ ഇരിക്കും? അവർക്ക് അപ്പോഴേ ഭയമൊന്നും കാണൂല.
അതെ അതെ ആ ശരിയാണ്, നല്ല സുഖമായിരിക്കും.
ആ ആർക്കും ഭയം ഭയം കാണൂല. അപ്പൊ ആ നല്ല സുഖമായിരിക്കും. അമ്മ അച്ഛനമ്മമാരെ ഉപദ്രവിക്കുന്നവരില്ലേ ആ മയക്കുമരുന്ന്, അതേപോലെയാണ് ഇവർക്ക് അവരെ അവരെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ കണ്ട ആയിപ്പോ തെറ്റുകുറ്റങ്ങൾ കണ്ടെത്തിയാൽ അവരെങ്ങനെ ഇല്ലാതെ ചെയ്യുക, അതാണ് അവരുടെ ലക്ഷ്യം.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തിരിച്ചറിവില്ലാതായി പോകും.
അങ്ങനെ പഠിപ്പിക്കുന്നത്
ഒരു ഒരു റെയിൽവേ ഉദ്യോഗസ്ഥൻ കൂടിയായിരുന്നു താങ്കൾ.
ആയിരുന്നു ആയിരുന്നു.
ആ, നരേന്ദ്രമോദി ഭരണത്തിനെ എങ്ങനെ നോക്കിക്കാണുന്നു?
നരേന്ദ്രമോദി ഭരണം എന്ന് പറയുമ്പോൾ
കാരണം ഒരു കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥനും കൂടെ ആയിരുന്നുകൊണ്ട് ഞാൻ
ഞാൻ കേന്ദ്ര ഞാൻ കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു, അതുകൊണ്ടല്ല ഞാൻ നരേന്ദ്രമോദി ആ ലെവലിൽ കണ്ടത്, അല്ലല്ല
അല്ല അതല്ല, അത് അങ്ങനെ ഒരു ഉദ്യോഗത്തിൽ ഇരുന്നത് കൊണ്ട് തന്നെ കുറെ കൂടെ കാര്യങ്ങൾ മനസ്സിലാക്കി കാണും.
കാര്യം. ആ അതെ അതിലുണ്ട്. എന്നിരുന്നാലും പറയുന്ന വെച്ചാൽ നരേന്ദ്രമോദി ഇവിടെ വന്നപ്പോൾ ഞാൻ ആദ്യം മനസ്സിലാക്കിയത് അതാണ്. ഞാൻ നേരത്തെ പറഞ്ഞത്, രാഷ്ട്രീയക്കാർ എന്ന് പറഞ്ഞത് അവർക്ക് കുടുംബം കുടുംബം എങ്ങനെയും പണമുണ്ടാക്കാനും മക്കളെ ഇപ്പൊ തന്നെ ഇവിടെ വിദ്യാഭ്യാസമില്ല, അല്ല വിദ്യാഭ്യാസം നമ്പർ വൺ നമ്പർ വൺ നമ്മൾ കേരളത്തിൽ പറയുന്നുണ്ടെങ്കിലും പക്ഷേ ഈ നമ്പർ വൺ പറയുന്ന അവരുടെ ഒക്കെ മക്കൾ പഠിക്കുന്നത് ഒന്നുകിൽ കേരളത്തിന് പുറത്ത് കർണാടകയിലോ അല്ലെങ്കിൽ മദ്രാസിലോ ഡൽഹിയിലോ ഒക്കെയാണ് അവരെ മക്കളൊക്കെ പറഞ്ഞത് കൂടുതൽ തമിഴ്നാട്ടിലോ പോണത്.
അതെ, കൂടുതലും ഇപ്പൊ തമിഴ്നാട്ടിലോട്ടാണ്.
അല്ല എങ്കിൽ അവർ പഠിക്കുന്നത് വിദേശത്തായിരിക്കും.
അതെ അതെ.
പക്ഷേ ഇവിടെ ഉള്ള പിള്ളേരെ അത് ഈ നരേന്ദ്രമോദി വന്നതിന് ശേഷം എന്ന് പറയാന് എല്ലാ തലത്തിലും ഒരു മാറ്റം. കാരണം അദ്ദേഹം എന്ന് പറഞ്ഞത് ആ നാടിന് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു മനുഷ്യൻ
ഈ നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷം രാജ്യത്തിലെ ജനങ്ങൾക്ക് സ്വയം ഞങ്ങൾ സുരക്ഷിതരാണ് എന്നുള്ളൊരു ചിന്ത വന്നു.
എന്നൊരു തോന്നൽ വന്നു വന്നു എന്ന് പറയാന് അദ്ദേഹം ഈ സാധാരണ ജനങ്ങൾക്ക് വേണ്ടി ഇറക്കിയ പദ്ധതികൾ അത് ഞാൻ ഈ ഓരോ വീടുകളിൽ ചെല്ലുമ്പോഴും ഈ ഇപ്പം ഗൃഹസന്ദർശനം നടത്തുമ്പോൾ ഞാൻ അവരുടെ പറയാറുണ്ട്, ഓരോ ഓരോ പദ്ധതികളെ പറ്റി അവരോട് ചോദിക്കും. ചോദിക്കുമ്പോൾ അവർ പറയും, അയ്യോ ഞങ്ങൾക്കിത് അറിയില്ല. കാരണം ഇവിടെ എന്ന് പറഞ്ഞാൽ ജനങ്ങളെ അറിയിക്കാനൊട്ട് ശ്രമിച്ചിട്ടില്ല, അവർക്കൊട്ട് അല്ലെങ്കിൽ പേര് മാറ്റി അവർ ചെയ്യും.
ആ ചെയ്യുന്നു. അതാണ് ഏറ്റവും കൂടുതൽ ഈ ആവാസ് യോജന, ലൈഫ് മിഷൻ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്.
അതാണ് ഇവിടെ ഏറ്റവും കൂടുതൽ നടക്കുന്നത്, ആ അങ്ങനെ ആക്കുന്നതാണ്. പിന്നെ ഈ ഈ ഇതിന് കിട്ടുന്നുണ്ടല്ലോ നമ്മളെ കർഷകർക്ക് കിട്ടുന്ന അത്, പക്ഷേ ആൾക്കാർക്ക് അറിയാം ഇത് മോദിയുടെ പൈസ, മോദിയുടെ പൈസ, കിസാൻ, അതെ അത് പറയാ, അത് പറഞ്ഞ് ഇത് മോദിയുടെ പൈസ എനിക്ക് ആറായിരം രൂപ കിട്ടുന്നുണ്ട്, അത് മോദിയുടെ പൈസ, മോദിയുടെ പൈസ എന്ന് ആള് ആൾക്കാർ ആര് ചോദിച്ചാലും പറയും.
അതെ, കിസാ കിസാൻ യോജന. ഇതിലൊരു ഇടക്കാലത്തുണ്ടായ ഒരു സംഭവം, അതായത് മുദ്ര ലോൺ.
മുദ്രാ ലോൺ
സാധാരണക്കാരനൊരു സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു കാര്യം തുടങ്ങാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെട്ടു.
ഉപകാരപ്പെടുന്ന ആൾ
പക്ഷെ കേരളത്തിൽ ഈ മുദ്രാ ലോൺ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇപ്പോഴും ആ ഏരിയയിലെ എൽ സി സെക്രട്ടറി വിചാരിക്കണം എന്നുള്ളൊരു കൺസെപ്റ്റ് വന്നിട്ടുണ്ട്.
ഉണ്ട്, സത്യമാണ്.
അത് സത്യമാണല്ലോ,
സത്യമാണെന്ന് പറഞ്ഞാൽ അത് ഓരോ ഓരോ തലം ഓരോ ഈ മുദ്രാ ലോണിന് വേണ്ടി നമ്മൾ ഓരോ ആരെങ്കിലും ഏതെങ്കിലും ബാങ്കിൽ പറഞ്ഞയച്ചാൽ ആ ബാങ്കിൽ ഇരിക്കുന്ന എനിക്ക് തോന്നുന്നു അത് അവരെയൊക്കെ നേരത്തെ ക്യാൻവാസ് ചെയ്ത് മാനസികമായിട്ട് പേടിപ്പെടുത്തി നിർത്തിയോന്നറിയില്ല.
ആയിരിക്കണം. അത് അങ്ങനെ തന്നെ ആവാനാണ് സാധ്യത.
ഈ ബാങ്ക് മാനേജർമാരെ പോലും അവർ പറയും അത് അതിന്റെ ടൈം ഇതല്ല, എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞ് ഒഴിവാക്കി വിടേണ്ടിയാണ്.
മാനേജർമാർ ലെയിം എക്സ്ക്യൂസസ് പറഞ്ഞു മാറ്റി
പക്ഷേ ഞാൻ ഒരു പക്ഷേ ആരെങ്കിലും അറിയാന്നുള്ള ബി ജെ പിക്കാര് ഒന്ന് നേരിട്ട് ഇടപെട്ടാൽ അവർക്ക് കിട്ടണുണ്ട് കിട്ടണുണ്ട് അത് തീർച്ചയായും കിട്ടും.
കിട്ടും. അതെ, അത് തീർച്ചയായിട്ടും കിട്ടും. എനിക്ക് തന്നെ നേരിട്ട് അറിയുന്ന രണ്ട് മൂന്ന് സംഭവങ്ങളുണ്ടല്ലോ.
ആ ആ അറിയാം, അങ്ങനെ
ആരെങ്കിലും ഇടപെട്ടാൽ മാത്രമേ ഇവരെ ചെയ്യത്തുള്ളൂ.
അത് ചെയ്യുള്ളൂ,
എന്നാൽ യഥാർത്ഥത്തിൽ അതൊരു പൗരന്റെ അതിന് അവകാശമുള്ള ഒരാളുടെ കാര്യമാണ്.
സംശയമില്ല.
അപ്പൊ അവിടെ പോലും ഈ ബാങ്കുകളിൽ പോലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തുന്ന ഈ ഒരു കീഴ്വഴക്കം, വച്ചുകൊണ്ടിരിക്കുന്ന ഒരു കീഴ്വഴക്കം ജനങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ഗുണവും ഇല്ലാത്തതാണ്. അതേ മേഖല, അതുപോലത്തെ കമ്മ്യൂണിസ്റ്റ് മേഖലയായിരുന്നു ഒരു കാലഘട്ടത്തിൽ പിരപ്പൻകോട് വെഞ്ഞാറമൂട് മേഖല എന്ന് പറയുന്നത്. അവിടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർ അല്പസ്വല്പമൊക്കെ വളർന്നു വന്നതിന് ശേഷം ഉണ്ടായ ഒരു മാറ്റം എന്താണ് ഒരു നാട്ടുകാരെന്നുള്ള രീതിയിൽ?
ഈ ഉണ്ടായ ആ ഞാൻ നാട്ടുകാർ ഞാൻ എന്റെ മനസ്സിൽ ഞാൻ കുറെ കാലം മുമ്പേ ഞാൻ പല ഇവിടെ നമ്മുടെ ഇവിടുത്തെ ആൾക്കാരെ കൂടെ ഞാൻ ഈ വന്നതിന് ശേഷം, കാരണം നരേന്ദ്രമോദി നാട്ടുകാരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്ന പദ്ധതികളെന്ന് പറഞ്ഞാൽ അത് സാധാരണ പദ്ധതികളല്ല. കാരണം അവരുടെ അവരെ ഓരോരുത്തരെ കൈകളിലും എത്തിക്കഴിഞ്ഞാൽ അവർക്ക് സ്വയം പര്യാപ്തമാവാൻ പറ്റും എല്ലാവർക്കും എല്ലാവർക്കും.
ഉം ഉം അതെ അതെ
ഈ സ്വയം പര്യാപ്തമായി കഴിഞ്ഞാൽ ഇവിടെ മാർക്സിസ്റ്റ് പാർട്ടിക്ക് സ്ഥാനമില്ലാതെയാവും.
ഉം
അതുകൊണ്ട് ഈ ഇതിലോട്ട് എത്തിക്കാനൊട്ട് അവര് അവര് ആ അവർക്ക് ഈ അടിമ ഒരു യാതൊരു ബോധമില്ലാതെ തൊഴിലാളി തൊഴിലാളികളായിട്ട് ഇരിക്കണം, അവര് ആ അവര് അവര് മുതലാളിയായിട്ട് ഇരിക്കണം.
അത് ശരിയാണ്. എന്നും തൊഴിലാളികൾ തൊഴിലാളികളായിട്ട് തന്നെ ഇരിക്കണമെന്നുള്ള ആഗ്രഹമാണ്. മുതലാളി മുതലാളിയായിട്ടും ഇരിക്കണം, മുതലാളിയായിട്ടും ഇരിക്കണം.
അതാണ് ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഞാൻ ഇതിങ്ങനെ ഇതിന് വന്നതിന് ശേഷം ഈ ആൾക്കാരുടെ കൂടെയൊക്കെ ഒക്കെ ഞാൻ വീടുകളിൽ ഇറങ്ങി പറയുമായിരുന്നു, ഞാനൊരു പക്ഷേ എനിക്ക് കിട്ടൂലതല്ല പിന്നത്തെ കേസ്, ഞാനൊരു പക്ഷേ ഒരു മെമ്പറായാൽ ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഈ കേന്ദ്ര ഗവൺമെന്റ് നരേന്ദ്രമോദി ഗവൺമെന്റ് കൊണ്ടുവന്ന ഓരോരോ പദ്ധതികൾ നല്ലതുപോലെ നമ്മൾ പഠിച്ച് ഓരോരോ വീടുകളിൽ എത്തിക്കുക എന്നുള്ളതാണ്.
അതെ അതെ പ്രധാനപ്പെട്ട കാര്യം.
അതാണ് നമ്മുടെ ഒരു ആദ്യത്തെ അത് അത് വേണം. കാരണം ആർക്കും അറിയില്ല. അത് അത് ആയിക്കഴിഞ്ഞാൽ എല്ലാവരും സ്വയം പര്യാപ്തമാകും. നേരത്തെ പറഞ്ഞ പോലെ മുദ്ര ലോണിന്റെ കേസിനുണ്ട് ചെറിയ ചെറിയ അറിയില്ല, ചെറിയ ചെറിയ അതാണ് ചെറിയ ചെറിയൊരു ബിസിനസ് ആർക്കെങ്കിലും നടത്താൻ ഒരു വീട്ടില് നമുക്ക് ഒരുപാട് വലിയ ഇപ്പം റോഡിൽ തന്നെ ഒരു ബിസിനസ് നടത്തണമെന്നില്ല, വീട്ടിലിരുന്ന് തന്നെ ഒരു ചെറിയ എന്തെങ്കിലും ഒരു ഇത് നടത്തണമെങ്കിൽ അവർക്ക് അതുകൊണ്ട് സാധിക്കും.
അതെ അതെ ആർക്കും അറിയത്തില്ല ഇത് എന്താണെന്നുള്ളത്, അല്ലെ എങ്ങനെ ചെയ്യണമെന്നുള്ളത് പോലും അറിയില്ല.
പക്ഷേ അത് അത് ഇവർ സമ്മതിക്കില്ല. അപ്പൊ ഞാൻ എന്റെ മനസ്സിലുള്ളത് ഇതിനെ ഒന്ന് വ്യാപകമാക്കണം. നമ്മുടെ ഈ ഒരു ഈ വാർഡിൽ എല്ലാവർക്കും ഒരു ബോധ്യം ആവണം, ഈ നരേന്ദ്രമോദി സർക്കാർ ഇത്രയും പദ്ധതികൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, അത് നമുക്ക് വേണ്ടിയുള്ളതാണ്. അത് നമ്മൾ എങ്ങനെയെങ്കിലും അത് ഉപയോഗിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അതിൻ്റെതായ നേട്ടം നമുക്കുണ്ടാകും.
ഉണ്ടാവും. ഈ സാറ് നിൽക്കാൻ പോകുന്ന ഈ വാർഡ്, ദേവരാജൻ സാറ് നിൽക്കാൻ പോകുന്ന വാർഡ് എന്ന് പറഞ്ഞാൽ പിരപ്പൻകോട് വാർഡ്.
ഉണ്ടാകും. ചിലപ്പോൾ കൊടുവാണ്
ഈ പിരപ്പൻകോട് വാർഡിനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് പിരപ്പൻകോട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം.
ചിലപ്പോ അതെ
അതായത് ഐതിഹ്യ പെരുമയുള്ള വളരെയധികം ചൈതന്യവത്തായിരിക്കുന്ന പിരപ്പൻകോട് കൃഷ്ണൻ വളരെ ഫേമസ്.
ആണ്, അതെ അതെ
എനിക്ക് തോന്നുന്നു പേരൂർ, തിരുവനന്തപുരത്ത് പേരൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളതാണ് പിരപ്പൻകോട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം.
ആണ് ആണ് ആണ്
വിഷുക്കാലങ്ങളിൽ ഏറ്റവും കൂടുതൽ ചടങ്ങ് നടക്കുന്ന ഒരു ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ്.
ആണ്.
അവിടുത്തെ ഈ ഭരണസമിതിയെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഭരണസമിതി എന്ന് പറഞ്ഞാൽ ഞാൻ വ്യക്തിപരമായിട്ട് പറയുന്നെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ ഞാൻ എന്നുള്ള വ്യക്തി എന്ന് പറഞ്ഞാൽ എനിക്കിപ്പം ഏതാണ്ട് അറുപത്തെട്ട് വയസ്സായി. ആ ഇത്രയും കാലമായിട്ട് ആ ഒരു വേർതിരിവ് ഞങ്ങളില്ല. ഒരു കോൺഗ്രസ്സുകാരെന്ന കമ്മ്യൂണിസ്റ്റുകാരെന്ന ബി ജെ പി ആ ഒരു വേർതിരിവില്ല.
ഇല്ല
അതിലുള്ള ആ എൻ്റെ വേണമെങ്കിൽ അനിയന്മാരെന്ന് പറയാം, അല്ലെങ്കിൽ ആ അനിയന്മാരെന്ന് തന്നെ പറയാം, അവരാണ് ഇപ്പോഴും കൂടുതലും ഇത്.
നിൽക്കുന്നത്.
അവരാണ് ഈ എനിക്ക് തോന്നുന്ന ദേവസ്വം ബോർഡുകളെല്ലാം ദേവസ്വം അമ്പലങ്ങളൊക്കെ കൈവശപ്പെടുത്തണം എന്നുള്ള മോളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം ഇവര് ചെയ്യുന്നതാണ് അത്. കാരണം അതാണ് അതാണ് സത്യം.
അതാണ് സത്യം. സത്യം അത് പാർട്ടി അജണ്ടയാണ്, അജണ്ടയാണ്.
കാരണം അവർക്കെന്ന് ആ ഒരു ഒരു അജണ്ടയാണ് അജണ്ടയാണ്. പക്ഷെ അവർക്ക് അത് ചെയ്തേ പറ്റൂ.
പറ്റൂ, ഇല്ലെങ്കിൽ അവരെ ജോലി തെറിക്കും.
ആ എനിക്കറിയാം ഇവിടുത്തെ പാർട്ടിക്കാർ ചിലർ അങ്ങോട്ട് പോകുമ്പോൾ ഒന്ന് തൊഴുവാൻ പോലും മടിച്ച് ഇങ്ങനെ നോക്കിയിട്ട് പോണാണ് നമ്മളെ കോവിലിനകത്തോട്ട്.
ഭഗവാൻ ആ ആ
അവർ നോക്കിയിട്ട് അത് അങ്ങ് അങ്ങ് പോണത് കാണാം. പിന്നെ നേരത്തെ ഈ പറഞ്ഞ അതെ നേരത്തെ ഈ പറഞ്ഞതുപോലെ ഈ ഇവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാല് ഒരു മതം എന്ന് പറയുമ്പോൾ ആചാര അനുഷ്ഠാനങ്ങളാണ് അടിസ്ഥാനം അല്ലേ?
മനസ്സുകൊണ്ട് മാപ്പ് പറഞ്ഞിട്ടുള്ള പോക്കാണ്. പിന്നെ തീർച്ചയായിട്ടും
ആചാര അടിസ്ഥാനത്തിൽ ആചാര അനുഷ്ഠാനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് മതം എന്ന് പറഞ്ഞാൽ അത് ഏത് മതമായാലും അങ്ങനെ തന്നെ.
അതെ.
പക്ഷേ നമ്മുടെ ഈ ഹൈന്ദവ ഹിന്ദു മതം എന്ന് പറയുന്നത് അത് അങ്ങനെ അത്രത്തോളം ഒരു ആൾക്കാരങ്ങ് ഉൾക്കൊണ്ടിട്ടില്ല ആചാര അടിസ്ഥാനങ്ങൾ.
ഏറ്റവും കൂടുതൽ എനിക്ക് എല്ലാ ജനവിഭാഗങ്ങളെയും ഒരുപോലെ കാണുന്ന ഏറ്റവും വലിയ സോഷ്യലിസ്റ്റ് മതം സനാതന ധർമ്മമാണ്.
മതം ഹിന്ദു മതം സംശയമില്ലാത്ത കേസാണ്. പക്ഷേ ആ ലെവലിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ പാർട്ടി തീരും, അവർക്കറിയാം.
വീട്
അതിപ്പോ ഉദാഹരണം ഞാൻ പറയാം, ഈ നമ്മുടെ പിരപ്പൻകോട് അമ്പലം എന്ന് പറയുമ്പോൾ ഞാൻ ഈ അടുത്ത കാലത്തൊരു ഇവിടെ നമ്മുടെ ബി ജെ പിയുടെ ഒരു ഇതുണ്ടായിരുന്നു, സമ്മേളനം ഉണ്ടായിരുന്നു. അതിൽ ഞാനൊരു ലാസ്റ്റിൽ പറഞ്ഞ കേസാണ്. പറഞ്ഞു പറഞ്ഞാൽ ഇവിടെ അമ്പലം ഈ എത്രയെങ്കിലും കാലം കൊണ്ട് ഉത്സവം, പത്ത് ദിവസം ഉത്സവമാണ് ഈ അമ്പലത്തിൽ നടത്തുന്നത്. ഈ അമ്പലത്തിൽ ഉത്സവം നടത്തിയാൽ ഇവിടെ പണം ഇഷ്ടംപോലെ ആൾക്കാർ കൊടുക്കേണ്ട വരവുണ്ട്. പക്ഷേ അവര് അടിച്ച് പൊളിച്ചുള്ള പരിപാടിയല്ലാതെ ഒരു ആധ്യാത്മികപരമായിട്ടൊരു പ്രഭാഷണമോ അല്ലെങ്കിൽ സാധാരണ ആൾക്കാർക്ക് ഇപ്പൊ തന്നെ ദൈവം നമ്മൾ അമ്പലത്തിൽ പോകുന്നു, നമുക്ക് പൊതുവേ ഈ അമ്പലം എന്താണ്, അല്ലെങ്കിൽ അവിടുത്തെ ദേവത ഏത് ദേവതയാണ്, ആ അമ്പലത്തിൽ പോയാൽ എത്ര വലം വയ്ക്കണം, അതല്ലെങ്കിൽ എങ്ങനെ തൊഴുവണം, ഇതൊന്നും നമുക്കാരും പറഞ്ഞു തന്നിട്ടില്ല.
അങ്ങനെയുള്ള ഒന്നുമില്ല,
നമ്മളെങ്ങനെയൊക്കെയോ എന്തൊക്കെയോ ഞാൻ ഉൾപ്പെടെ എന്തൊക്കെയോ ചെയ്ത് പോകുന്നു, ചെന്നാൽ തൊഴുവാൻ മാത്രമേ നമുക്കറിയാവൂ, മറ്റൊന്നും നമുക്കറിയില്ല. പക്ഷെ അതിനെപ്പറ്റി ഒരു ആധ്യാത്മിക പ്രഭാഷണം പോലും ഇത്രയും കാലമായിട്ടും ഈ അമ്പലത്തിൽ നടത്തിയിട്ടില്ല.
വന്നിട്ടില്ല.
പക്ഷേ ഇവര് നടത്തും വേണമെങ്കിൽ സാംസ്കാരിക സമ്മേളനം എന്ന് പറഞ്ഞൊരു പേരിൽ സംസ്കാരമില്ലാത്ത ആൾക്കാരെ കൊണ്ടുവന്ന്
അതെ, പേരിട്ടിട്ട് ആൾക്കാരെ വിളിച്ച് എല്ലാ രാഷ്ട്രീയക്കാരന്മാരെയും വിളിച്ച് പ്രസംഗിപ്പിക്കും.
എല്ലാതുമല്ല, മിക്കവാറും അവരെ ആൾക്കാരനെ കൂടുതലുള്ളത്.
കൂടുതലും
പിന്നെ പോരെങ്കിൽ കുറെ എവിടെയെങ്കിലും ഉള്ള ഉള്ള ഒരു സിനിമാ താരം എന്ന് പേരുള്ള, പേരിട്ടുള്ളതൊന്നുമില്ല, സിനിമാ താരം എന്ന് പേരുള്ള കുറെ പേര് ഇവിടെ കൊണ്ടുവന്ന് ആണ് സിനിമ.
പേരുണ്ട്. അത് തീവ്രമായിട്ടുള്ളൊരു വിമർശനമാണ് കേട്ടോ സാറ് പറഞ്ഞത്.
ഞാൻ അത് പേരിപ്പം പറഞ്ഞാൽ ശരിയല്ല ഞാൻ പറയാത്തത്.
മനസ്സിലായി.
ഒന്ന് രണ്ട് പേരുണ്ട് ഇവിടെ വന്ന് അനാവശ്യം പറഞ്ഞിട്ട് പോയ ലേഡി വരെ ഉണ്ട്, ഒരു ലേഡി.
ഉം
ആ ഇതിനെപ്പറ്റി മറുത്ത്
അപ്പൊ ഏതാ ഒരു നാടിന്റെ സംസ്കാരത്തിനെ ഇല്ലായ്മ ചെയ്യാൻ
ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയാണ് ഇവരെ ലക്ഷ്യം. അത് തന്നെയാണ്, സംശയമൊന്നുമില്ല.
അത് തന്നെയാണ്. ശരി, സാറ് വിജയിച്ചു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും പിരപ്പങ്കോട് വാർഡിൽ നടപ്പാക്കാൻ പോകുന്ന ഒരു മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ.
പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാല് ആദ്യത്തേതെന്ന് പറഞ്ഞാല് ഈ യാത്ര ബുദ്ധിമുട്ട് തന്നെയാണ്. ഈ ഒരുപാട് ചെറിയ ചെറിയ റോഡുകളുണ്ട്, ഇടവഴികളുണ്ട്.
ഇടവഴികൾ
ഇടവഴികൾ ആ ഇടവഴികൾ എന്ന് പറയുമ്പോൾ സംശയമില്ലാത്ത കേസാണ്.
ഇപ്പോഴും ദുർഘടമാണ് സഞ്ചാരം.
അത് കുണ്ടും കുഴിയായിട്ട് ഒരുപാടുണ്ട്. എനിക്ക് തോന്നുന്നത് ഇവിടെ എന്ന് പറഞ്ഞാല് ഒരു റോഡിന് അവരെന്തെങ്കിലും പ്ലാൻ ചെയ്ത് പണം അവർ അലോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ പൈസ അത്രയും ഇറക്കൂല, അത് പകുതിയും കമ്മീഷൻ അടിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്യണത് എന്നിങ്ങനെ പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. യാഥാർത്ഥ്യമാണ്. പക്ഷെ ആദ്യം ചെയ്യേണ്ടത് ഈ ഇടവഴികൾ വൃത്തിയാക്കുക എന്നുള്ളത് ഞങ്ങൾ ക്ലിയർ ആക്കി എടുക്കുക.
ക്ലിയർ ആക്കി എടുക്കണം, ക്ലിയർ ആക്കി എടുക്കണം.
പിന്നെ രണ്ടാമത്തെ പറഞ്ഞാൽ ഈ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ നരേന്ദ്രമോദിയുടെ പദ്ധതികൾ ഓരോരോ വീടുകളിൽ ചെന്ന് പറഞ്ഞ് ആ വീട് വീടാന്തരം എത്തിച്ച് അവർക്ക് എങ്ങനെ അവർക്ക് നേടിക്കൊടുക്കാൻ പറ്റും, എനിക്ക് കഴിയുന്ന കാര്യങ്ങൾ ഞാൻ നേരിട്ട് നേടിക്കൊടുക്കും തീർച്ചയാണ്.
രണ്ടാമത് വീട് വീടാന്തരം എത്തിക്കണം. ശരി,
പിന്നെ വേറെന്ന് പറഞ്ഞാൽ ഞാൻ പലരും വീട്ടിലോട്ട് പോയി പറയാറുണ്ട്, എനിക്കൊരു നേതാവായി വിലസുക എന്നുള്ള അല്ലെങ്കിൽ ഒരു മെമ്പറായി വിലസുക എന്നുള്ളതല്ല എൻ്റെ ലക്ഷ്യം. എനിക്കെന്ന് പറഞ്ഞാൽ ഇനി ദൈവം സഹായിച്ച് ഇതിൽ ഒന്നും നേടണ്ട, ഒന്നും നേടണ്ട.
അതെ അതെ
കാരണം ശമ്പളം പോലും ഒരു പക്ഷേ ഞാൻ ആർക്കെങ്കിലും പാവപ്പെട്ടവർക്ക് സാധാരണക്കാർക്ക് കൊടുക്കുക, എൻ്റെ മനസ്സിൽ ഉള്ളിലുള്ള കാര്യമാണ് ഈ പറഞ്ഞത്, സാധാരണക്കാർക്ക് കൊടുക്കുക, അതിൽ നിന്ന് എന്ത് നമുക്ക് നേട്ടമുണ്ടായാലും അത് അവർക്ക് കൊടുക്കുക.
മനസ്സിലായി.
എനിക്ക് ദൈവം സഹായിച്ച് ഈ പെൻഷൻ ജീവിക്കാനുള്ള പെൻഷൻ നമുക്ക് ദൈവം സഹായിച്ച് കിട്ടുന്നുണ്ട്.
ജീവിക്കാനുള്ള വക ഭഗവാൻ തന്നു. ശരി സാർ, അതിനോടൊപ്പം ഒരു കാര്യം കൂടി. സാറ് മെമ്പറായിട്ട് വരുന്ന സമയത്ത് ഈ നാട്ടിലെ യുവതി യുവാക്കൾക്ക്, അതായത് ഉദ്യോഗാർത്ഥികളായിട്ടുള്ള ആൾക്കാർക്കും വയോജനങ്ങൾക്കും വേണ്ടിയിട്ട് എന്തെങ്കിലും പദ്ധതികൾ മനസ്സിൽ കണ്ടിട്ട്?
പദ്ധതികളെന്ന് പറഞ്ഞാൽ വയോജനങ്ങൾക്ക് അങ്ങനെ ഒരു പദ്ധതി എനിക്ക് അത്രത്തോളം അത് അങ്ങനെ ആണ്.
ഇപ്പൊ സാറും ഒരു സീനിയർ സിറ്റിസൺ ആണ്, അപ്പൊ അത് വെച്ചിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ
പക്ഷെ ആ അത് അത്രത്തോളം ഞാൻ അങ്ങനെ ഒരു അറിയില്ല അതിനെപ്പറ്റി കൂടുതൽ എനിക്ക്.
അറിയില്ല കൂടുതലായിട്ടുള്ള. അപ്പൊ ഇനി ഇനി
പക്ഷെ ഞാൻ അറിഞ്ഞ് ഇനി ഞാൻ എനിക്ക് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ അതിനെപ്പറ്റി പഠിക്കും. കാരണം ഒരു പഞ്ചായത്തിലോട്ട് ചെല്ലുമ്പോഴേ അതിന്റെ പദ്ധതികൾ എന്തൊക്കെയാണ്.
അതെ
ഇനി അടുത്ത കാലത്ത് പറയുന്നത് വയോജനങ്ങൾക്ക് വേണ്ടി പതിനഞ്ച് ശതമാനം ഒരു ഫണ്ട്, പഞ്ചായത്ത് ഫണ്ട് ഉണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്.
ഉണ്ട് ഉണ്ട് ഫണ്ടുണ്ട് ഫണ്ടുണ്ട്, അത് എത്രയോ വർഷങ്ങളായിട്ടുണ്ട്
പിന്നെ ആണ്. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞാൽ വയോജനങ്ങൾക്ക് ഈ പഞ്ചായത്ത് മുഖാന്തരം എന്താണ് ചെയ്യേണ്ടത് എന്ന് പോലും ഇവിടെ ആരെയും പറഞ്ഞിട്ടില്ല, ധരിപ്പിച്ചിട്ടില്ല, ഒട്ടും ചെയ്തിട്ടുമില്ല.
പറയിക്കുന്നില്ല പറയിക്കുന്നില്ല.
എവര് വേണമെങ്കിൽ കുറച്ച് പേര് കൂടി ഒരു കുറച്ച് കുറച്ച് ആൾക്കാർ, അതിൽ വയോജനങ്ങൾ എന്ന് പറഞ്ഞാൽ ആരെയും കൂടുതൽ പുറത്തുനിന്ന് ആരെയും വിളിക്കില്ല, ഈ തൊഴിലുറപ്പുകാരെ, തൊഴിലുറപ്പിൽ ഉൾപ്പെട്ട ആൾക്കാരെ.
ആ
കാരണം അവരാണ് ഓരോ ഏതെങ്കിലും പരിപാടിക്ക് ആള് കൂട്ടാൻ വേണ്ടി ചെല്ലുന്നത് അവരാണ്, ഈ തൊഴിലുറപ്പുകാരാണ്.
ചെല്ലുന്നത് അതെ അതെ
അപ്പൊ അവരെ മാത്രം ഒരു ഒരിടത്ത് വിളിച്ച് കൂട്ടിയിട്ട് എന്തെങ്കിലും ഉച്ചയ്ക്ക് ഒരു ആഹാരം കൊടുത്ത് ഒരു ഒരു അവർ ആരെങ്കിലും പാട്ട് പാടാൻ ആളെ കണ്ടെങ്കിൽ അവരെയൊക്കെ പാട്ടും പാടിച്ച് സൂചിപ്പിച്ചങ്ങ് വിടുകയാണ് അവർ ചെയ്യുന്നത്.
ചെയ്യുന്നു,
അപ്പൊ എന്റെ മനസ്സെന്ന് പറഞ്ഞാൽ എന്താണ് വയോജനങ്ങൾക്ക് പഞ്ചായത്ത് മുഖാന്തരം ചെയ്യാൻ പറ്റുന്നത് എന്ന് ആദ്യം ഞാൻ പഠിക്കും.
പഠിക്കും, പഠിച്ചതിന് ശേഷം അത് നടപ്പാക്കും.
പഠിച്ചതിന് ശേഷം അത് ഞാൻ തീർച്ചയായിട്ടും അത് നടപ്പിലാക്കും, അതിൽ സംശയം ഇല്ല.
ഒന്നുമില്ല. ശരി, വളരെ ആ, സ്പഷ്ടമായ നിലപാടുകളുള്ള, എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഒരു ഔദ്യോഗിക ആ, പോസ്റ്റിൽ ഇരുന്നതിൻ്റെതായ എല്ലാ ഒരു ഒഫീഷ്യൽ കർക്കശവുമൊക്കെ ഉള്ള, എല്ലാവരോടും സ്നേഹത്തോടു കൂടി നിലനിൽക്കണമെന്നും സ്നേഹത്തിലും പ്രവൃത്തിയിലും കർക്കശനായിരിക്കണമെന്നും ആഗ്രഹിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് ശ്രീ ബഹുമാനപ്പെട്ട ദേവരാജൻ സാർ. അപ്പൊ പിരപ്പൻകോട് ആ, നിവാസികൾ, ആ, ഈ ചാനൽ കാണുന്ന, ഈ ഇന്റർവ്യൂ കാണുന്ന പിരപ്പൻകോട് നിവാസികളൊക്കെ തന്നെ ആ, ഹൃദ്യംഗതമായിട്ടുള്ള ഒരു സ്വീകരണം കൊടുക്കേണ്ട വ്യക്തിയാണ് യഥാർത്ഥത്തിൽ ദേവരാജൻ സാർ എന്ന് വേണം ആ, എനിക്ക് മനസ്സിലായത്. അദ്ദേഹവുമായിട്ടുള്ള സംഭാഷണം കേട്ടപ്പോൾ നിങ്ങൾക്കും അത് മനസ്സിലായി കാണും. അപ്പൊ എല്ലാവിധ ആ, അനുഗ്രഹങ്ങളോടും കൂടി, ആ, എന്റെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ, ഞാൻ പിരപ്പൻകോട് ശ്രീകൃഷ്ണൻ ഒരു ഭക്തനാണ്. അപ്പോ ആ, എന്റെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ ഭഗവാന്റെയും പടച്ചവന്റെയും കർത്താവിന്റെയും ഒക്കെ എല്ലാവിധ അനുഗ്രഹങ്ങളും അദ്ദേഹത്തിന് ഉണ്ടാവട്ടെ. എല്ലാവിധ വിജയാശംസകളും ന്യൂസ് ഇന്ത്യയുടെ പേരിൽ അറിയിക്കുകയാണ്. ഈ ഇന്റർവ്യൂ കണ്ട എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.
ഏറ്റവും പുതിയ വാർത്തകൾക്കായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.